തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ ഇ വി എമ്മിൽ കൃത്രിമത്വം ആരോപിച്ച് kasaragod മണ്ഡലത്തിലെ L D F U D F സ്ഥാനാർത്ഥികളുടെ ഏജന്റുമാർ. ബുധനാഴ്ച നടന്ന മോക്ക് പോളിംഗിൽ കുറഞ്ഞത് നാല് ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകൾ ബി ജെ പിക്ക് അനുകൂലമായി വോട്ട് രേഖപ്പെടുത്തിയെന്നാണ് ഏജന്റുമാർ ആരോപണം ഉന്നയിച്ചത്. വോട്ട് രേഖപ്പെടുത്തുമ്പോൾ ബി ജെ പിക്കാണ് വോട്ട് ലഭിക്കുന്നതെന്ന് യു ഡി എഫ് സ്ഥാനാർത്ഥിയുടെ ഏജന്റ് മുഹമ്മദ് നാസർ ചേർക്കളം അബ്ദുള്ള അറിയിച്ചു. കോൺഗ്രസിന്റെ കൈപ്പത്തി ചിഹ്നം വോട്ടിംഗ് മെഷീനിലെ മറ്റുള്ള ചിഹ്നങ്ങളെക്കാൾ ചെറുതായാണ് രേഖപ്പെടുത്തിയിരിക്കുന്നതെന്ന് അദ്ദേഹം ചൂണ്ടിക്കാണിച്ചു. മോക്ക് പോളിന്റെ ആദ്യ റൗണ്ടിൽ നൂറ്റി തൊണ്ണൂറ് വോട്ടിംഗ് മെഷീനുകൾ പരിശോധിച്ചു. ഇരുപത് മെഷീനുകളാണ് ഒരേ സമയം പബ്ലിഷ് ചെയ്തത്. ഒരു യന്ത്രത്തിൽ വോട്ട് രേഖപ്പെടുത്താൻ പത്ത് ഓപ്ഷനുണ്ട്. ഓരോ ഓപ്ഷനും ഓരോ തവണ അമർത്തി പരീക്ഷിച്ചപ്പോൾ നാല് മെഷീനുകളിൽ ബി ജെ പിക്ക് രണ്ട് വോട്ട് ലഭിച്ചതായി വ്യക്തമാക്കി. ബി ജെ പിയുടെ ചിഹ്നത്തിൽ അമർത്താതിരുന്നപ്പോഴും പാർട്ടിയുടെ കണക്കിൽ ഒരു വോട്ട് രേഖപ്പെടുത്തി. ഇതേ തുടർന്ന് ഈ മെഷീനുകൾ മാറ്റണമെന്ന് ഏജന്റുമാർ ആവശ്യപ്പെടുകയും ചെയ്തു.